ഷെഫീഖ് റോഡാണ്. നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ആണ് ഈ കാണുന്നത്. ഇന്നലെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കാണ്. ഒരു പന്ത്രണ്ടടി ഗേറ്റ് ആണ് വരുന്നത്. അതിൽ ഒരു എട്ടടിയോളം സ്ലൈഡിങ് വരുന്നുണ്ട്, ഒരു നാലടി ഫോൾഡിങ് വരുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഗേറ്റിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഔട്ടർ ഫ്രെയിം കൊടുത്തിട്ടുള്ളത് മൂന്ന് കൊന്നരന്റെ പതിനാറ് ഗേജിന്റെ പൈപ്പാണ്. ഗേറ്റ് എപ്പോഴും ചെയ്യുമ്പോഴും നമ്മൾ കാനുള്ള പൈപ്പുകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കല്. അതുപോലെ തന്നെ ഇത് വരുന്നത് ഒന്നരക്ക് അരന്റെ പൈപ്പാണ് കേട്ടോ. ഇത് വരുന്നത് ഒന്നരക്ക് ഒന്നര. അതേപോലെ തന്നെ ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിനാണ് ഇത് മൊത്തം സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് ഗ്യാപ്പിനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ എച്ച് പി എൽ ഷീറ്റ് ആണ് കേട്ടോ ഈ കൊടുത്തിട്ടുള്ളത്. അതായത് എ സി പി ഷീറ്റിന്റെ രണ്ട് സൈഡും ഇതേ ഇതേ കളറ് ഇതേ ഡിസൈൻ രണ്ട് സൈഡും വരുന്നുണ്ട്. ഇതിന്റെ തന്നെ എ സി പി ഷീറ്റിൽ വരുന്നുണ്ട്. ഒരു two M M three M M തിക്കൻസിൽ വരുന്നുണ്ട്. ഇതിന്റെ ബാക്കിൽ പ്ലെയിൻ ആയിട്ടുള്ളത് വരുന്നുണ്ട്. നാലായിരം രൂപയോളം ഏകദേശം വരുന്നത്. ഈ ഒരു ഷീറ്റിന് വരുന്ന റേറ്റ് എട്ടേ നാലിന്റെ ഒരു ഷീറ്റിന് എട്ടായിരം രൂപയോളം ഏകദേശം വരുന്നുണ്ട്. അതേപോലെ ഹാൻഡിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് മുക്കാലിഞ്ചിന്റെ മുക്കാൽ മുക്കാലിന്റെ സ്ക്വയർ ട്യൂബിലാണ്. അതേപോലെ തന്നെ ഒരു സി എൻ സി കട്ടിങ്ങിന്റെ ഒരു മറി. അതേപോലെ വീലുകൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് വീലും ഇമ്പോർട്ടഡ് വീലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ, സ്മൂത്ത് ആയിട്ട് പോവാനേ. ഫിറ്റിങ്സുകളെ ഒരു റെയിൽ കൊടുത്തിട്ടുണ്ട്. ആംഗിളിൽ ഒന്നേകാലിന്റെ ആംഗിളിൽ ടോപ്പിലൊരു അരഞ്ചിന്റെ റാഡ് കൊടുത്തിട്ടേ മൊത്തത്തിലൊരു പന്ത്രണ്ട് അടി ഇപ്പൊ എട്ട് എട്ടും പതിനാറ് അടി നീളത്തിൽ കേട്ടോ ഒരു റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ആ സ്ലൈഡിങ് ഡോറിന് വരുന്നുള്ള നെയ്ലോൺ വീലാണ് കേട്ടോ അത്. ഒന്നേകാലിഞ്ചിന്റെ നെയ്ലോൺ വീല് രണ്ടെണ്ണം വരുന്ന രീതിക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിലിങ്ങനെ വരും അത്. ഈ വീല് ഇതിലിങ്ങനെ വരും. ഈ ഒരു ഭാഗം കണ്ട, ഈ ഒരു ഭാഗം പില്ലറിൽ പോവും, മൂടിപ്പോവും. ഈ ഒരു രണ്ടിഞ്ച് പുറത്തേക്ക് നിൽക്കും. അപ്പോൾ രണ്ടെണ്ണം അടുപ്പിച്ച് വരുന്നോണ്ടേ മറിയല് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ആ ഫോൾഡിങ് ഗേറ്റിന് വേണ്ടിയിട്ടേ രണ്ട് കുറ്റികൾ നമ്മളൊരു മേൽക്കുറ്റി താഴേക്കുള്ള പില്ലറിലേക്കുള്ള ഒരു കുറ്റി, രണ്ട് കുറ്റികൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് കൊന്നിന്റെ ഇഞ്ചസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പുറത്ത് പൂട്ടാനുള്ളൊരു കോർണർ ലോക്ക് പീസും അതുപോലെ തന്നെ അവിടെ ഫൈവ് എയ്റ്റിക്ക് പന്ത്രണ്ടിന്റെ ഓടാമ്പലും ടവർ ബോൾട്ടും അതിനാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു മറി. ഇന്നലെ രാവിലെ തുടങ്ങിയ വർക്കാണ് നമ്മൾ. ഇന്നലെ ഒരു പത്ത് മണിക്ക് തുടങ്ങിയ വർക്കാണ്. നമ്മളൊരു രാത്രി ഒരു എട്ട് ഒമ്പത് മണി ആ ടൈമിലേക്ക് നമ്മളുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഏകദേശം ഇതിലേക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഇരുപത്തൊന്ന് രൂപയോളം, അതായത് എപ്പോക്സി പ്രൈമർ എല്ലാം കൂടെ ഇരുപത്തൊന്ന് രൂപയോളമാണ് ഏകദേശം വന്നിട്ടുള്ളത്. മെറ്റീരിയലിന്റെ മാത്രം, കാരണമുള്ള പൈപ്പുകൾ എടുത്തിട്ടുള്ള റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ലാബ് നമ്മൾ പറയുന്നില്ല, പല ആൾക്കാരും പല രീതിക്കായിരിക്കും. നമ്മൾ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കഴിഞ്ഞ വർക്കാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് ഫോട്ടോസും കാര്യങ്ങളും ഇടുമ്പോഴേ ഒരു പന്ത്രണ്ട് അടി നീളത്തിലുള്ള ഗേറ്റിനൊക്കെ ഏകദേശം വരുന്നുള്ളത്. ഇതിന്റെ ഹൈറ്റ് അഞ്ചടിയാണ് കൊടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് അടി നീളം, എട്ടടി ഫോ സ്ലൈഡിങ്, നാലടി ഫോൾഡിങ്. അതിൽ ഈ എച്ച് പി ഷീറ്റ് നമുക്ക് കമ്മിയാക്കുകയാണെന്ന് വെച്ചാൽ, തിക്കൻസ് കമ്മിയാക്കുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു നാലായിരം രൂപന്റെ മാറ്റം കിട്ടും കേട്ടോ. എ സി പി ഷീറ്റിൽ വരുന്നുണ്ട്, ഇതേ ലെവലിലുള്ളത് എ സി പി ഷീറ്റിൽ വരുന്നുണ്ട്. ബാക്കിലേക്ക് വൈറ്റ് വരുന്നത് മാത്രം. ബഡ്ജറ്റ് കമ്മിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പൈപ്പുകളൊക്കെ പതിനാറ് ഗേജിന് പകരം സൈസ് കമ്മിയാക്കുകയാണെന്ന് വെച്ചാൽ, സൈസ് കമ്മിയാക്കല്ല, പതിനെട്ട് ഗേജൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കമ്മിയായി കിട്ടും കേട്ടോ. റേറ്റ് കമ്മിയായി കിട്ടും. ഇത് ഏകദേശം ഒരു ഇരുപത്തൊന്ന് രൂപയോളം ഇതിലേക്കുള്ള മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോഴും അങ്ങനെ ഇതിന്റെ മൊത്തം വർക്ക് ചെയ്യുന്നതിന്റെ വിഷ്വലി വരുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.